നമസ്കാരം കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഹർജികൾക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത് എന്തായാലും രണ്ട് ഹൈക്കോടതികളുടെ വിധിയോടെ വീണയുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് പൊതുജനം പോലും കാരണം കേരളത്തിന്റെ സമ്പദ്ഘടനയെപ്പോലും തകർത്തുകൊണ്ടാണ് മുഖ്യനും മകളും സ്വന്തം ജനാവ് വീർപ്പിച്ചത് എന്തായാലും അന്വേഷണം തുടരുകയാണ് അത് തുടരട്ടെ തെളിവുകൾ കണ്ടെത്തട്ടെ അറസ്റ്റിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയാകട്ടെ ശിക്ഷ ലഭിക്കട്ടെ തെറ്റുകാർ ആരോ അവർക്ക് ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ ബി ജെ പി സി പി എം മധ്യസ്ഥനായ ശ്രീ എമ്മും എത്തിയിട്ടുണ്ട് ഇതും എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന നീക്കമാണ് ഇതിനിടയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അന്വേഷണ ഏജൻസിയായ എസ് എഫ്ഐഒയ്ക്ക് വീണ വിജയനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും മാത്രമേ കഴിയൂ അതിനുമ്പം റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറാനുമാകും അല്ലാതെ വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അധികാരമില്ല അതാണ് സി പി എമ്മിന്റെ മുന്നിലുള്ള ഏക കച്ചിത്തുരുമ്പ് നടത്തണോ വേണ്ടയോ എന്ന തീരുമാനം കേന്ദ്ര സർക്കാരിന്റേതാണ് മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിലേറുമെന്ന ഏതാണ്ട് ഉറപ്പായതോടെ എല്ലാം മോദിയുടെയും അമിത്ഷായുടെയും കൈകളിൽ വീണയുടെ കേസ് സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയതിനാൽ നേതൃത്വം ആകെ പരിഭ്രാന്തിയിലാണ് വീണയെ രക്ഷിക്കാനായി ചില സി പി എം നേതാക്കൾ ശ്രീ എമ്മിനെ നേരിൽ കണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകളുമൊക്കെ പ്രചരിക്കുന്നു ചില സി പി എം നേതാക്കൾ തന്നോട് ഇതേക്കുറിച്ച് സൂചിപ്പിച്ചതായി മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാമചന്ദ്രൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു സി പി എമ്മുമായും ആർ എസ് എസുമായും വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് ശ്രീയം കണ്ണൂരിൽ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചത് ശ്രീ എം ആണ് അന്നത്തെ മാധ്യമ പ്രവർത്തകരോട് പിണറായി കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ് അടുത്തിടെ ശ്രീ എമ്മിന്റെ യോഗ ഫൗണ്ടേഷൻ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ആക്കുളത്ത് നടന്നിരുന്നു ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ശ്രീ എം ഒരു പക്ഷേ അദ്ദേഹം വിചാരിച്ചാൽ വീണക്കെതിരെയുള്ള നടപടികൾ മയപ്പെടുത്തുവാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം എന്നാൽ ബി ജെ പി കേരള ഘടകത്തിലെ നേതാക്കന്മാർക്ക് ആർക്കും വീണയുടെ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോട് യോജിപ്പില്ല കേസ് സംബന്ധിച്ച വസ്തുതയുണ്ടെന്ന പൊതുസമൂഹത്തിന് ബോധ്യമായ സ്ഥിതിക്ക് വിഷയത്തിൽ ഇടപെടേണ്ട എന്ന നിലപാടാണ് അവർക്കുള്ളത് ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരെ ദ്രോഹിച്ചുള്ള സി പി എം നേതാക്കളിൽ പ്രമുഖനാണ് പിണറായി വിജയൻ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കിയാൽ അത് ബി ജെ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തും വീണയെ രക്ഷിക്കുന്നതിന് പകരമായി തൃശൂർ തിരുവനന്തപുരം ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പി സി പി എം സഹായിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു ഈ രണ്ട് സീറ്റുകളും സി പി ഐയുടേതാണ് അതുകൊണ്ട് സിപിഎമ്മിന് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനുമില്ല സി പി എമ്മുമായി യാതൊരു തിരഞ്ഞെടുപ്പ് അടവിനും ഡീലിനും ഇല്ലെന്ന നിലപാടിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം മുൻകാല അനുഭവങ്ങൾ അങ്ങനെയാണ് കെ ജി മാരാരെ ജയിപ്പിക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ പല മണ്ഡലത്തിൽ നിന്നും വോട്ട് വാങ്ങിയ ശേഷം പാലം ചരിത്രമാണ് സി പി എമ്മിനുള്ളത് അതേസമയം വീണയുടെ വിഷയം പാർട്ടിയെ കൂടി ബാധിക്കുന്നതിനായതിനാൽ ഏതറ്റം വരെയും പോകാൻ സി പി എം നേതൃത്വം തയ്യാറായേക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം സൂചിപ്പിക്കുന്നത് സി പി ഐയുടെ സീറ്റുകളിൽ തോറ്റുകൊടുത്താൽ അവർ മുന്നണി വിടുമായിരിക്കും നിലവിൽ സപ്ലൈകോ അടക്കമുള്ള വിഷയങ്ങളിൽ സി പി ഐക്ക് കടുത്ത അതൃപ്തിയാണുള്ളത് അതുകൊണ്ട് സി പി ഐ മുന്നണി വിട്ടാലും കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ലീഗിനെ കൂടെ കൂട്ടാനാകും അങ്ങനെ വടകര അടക്കമുള്ള മലയാളം ിലെ പല സീറ്റുകളും തിരിച്ചു പിടിക്കാനാകുമെന്ന് സി പി എമ്മും കണക്ക് കൂട്ടുന്നുണ്ട് സി പി എമ്മുമായി അടുക്കുന്നതിനോട് ലീഗിന് പ്രബല വിഭാഗത്തിന് കടുത്ത എതിർപ്പുമുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടനും മാത്രമാണ് സി പി എമ്മിനോട് ഒരു സ്നേഹം കാണിക്കുന്നത് അതുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് മാത്രമല്ല വീണയുടെ കേസ് ഒതുക്കി തീർക്കുക എന്നതും സി പി എമ്മിനെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് സി പി എം ജയിച്ചത് അന്നത്തെ സാഹചര്യമല്ല നിലവിലുള്ളതെങ്കിലും നാല് സീറ്റെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം തൃശൂരിൽ ത്രികോണ മത്സരം തന്നെയാണ് എന്നതിൽ സംശയമില്ല തിരുവനന്തപുരത്ത് തരൂരിനെ തോൽപ്പിക്കാൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും കൊല്ലത്ത് മുകേഷ് ഒക്കെ ചുമ്മാ ചെന്ന് തോറ്റു മതി എന്നതാണ് അവസ്ഥ പത്തനംതിട്ടയിൽ ഐസക്കിന് വലിയ പിന്തുണയില്ലാത്ത മണ്ഡലമാണ് കോട്ടയത്ത് ചാഴിക്കാടന സാധ്യതയുണ്ട് ആലപ്പുഴ ഇത്തവണയും ആരിഫിനെ ഏറ്റെടുക്കുമോ എന്നും സംശയം എറണാകുളം യു ഡി എഫിന്റെ കോട്ട തന്നെ ചാലക്കുടിയും അവർക്കൊപ്പം ആലത്തൂർ തിരിച്ചുപിടിക്കാൻ കെ രാധാകൃഷ്ണനും കഴിഞ്ഞേക്കാം പാലക്കാട്ടെ സ്ഥിതി പറയാനാകില്ല വടകര കെ മുരളീധരൻ ഇറങ്ങിയാൽ ജയം ഉറപ്പാണ് കോഴിക്കോടും കാസർഗോഡും പൊന്നാനിയും മലപ്പുറവും കണ്ണൂരും യു ഡി എഫിനൊപ്പമാണ് അത്ഭുതങ്ങൾ സംഭവിച്ചാൽ സി പി എം രക്ഷപ്പെട്ടു ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ അഴിമതിയും വീണയുടെ മാസപ്പടിയുമാണ് ഇടതുമുന്നണിക്ക് തലവേദനയാകുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞ വോട്ടുപിടിക്കാം എന്നല്ലാതെ മറ്റൊന്നും പറയാനൊക്കില്ല ഭരണ നേട്ടങ്ങൾ ഉണ്ടെങ്കിലും ദൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും തിരിച്ചടിയാകും അതുകൊണ്ട് രണ്ടു മുതൽ നാല് വരെ സീറ്റുകൾ ഇടതുപക്ഷത്തിന് കിട്ടാൻ സാധ്യതയുണ്ട് അതിൽ കൂടുതലാണെങ്കിൽ ഭാഗ്യം തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമായാണ് സി പി എം മാസപ്പടി കാസിനെയും കാണുന്നത് അതിൽ ആശ്വാസം ലഭിച്ചാൽ പകുതി രക്ഷപ്പെട്ടെന്ന് പറയാം നന്ദി